പാട്ടും നൃത്തവും അഭിനയവുമൊക്കെയായി കഴിവു തെളിയിച്ച നാല് സഹോദരിമാരാണ് neeti mohan, shakti mohan, mukti mohan, kriti mohan എന്നിവർ. ഇവർ മോഹൻ സിസ്റ്റേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. മൂത്ത സഹോദരിയായ neeti mohan ബോളിവുഡ് ഗായികയാണ്. നർത്തകിയും സംരംഭകയുമാണ് shakti mohan. കൂടാതെ സ്റ്റാർ പ്ലസ് ചാനലിലെ ഡാൻസ് റിയാലിറ്റി ഷോയുടെ വിധികർത്താവുമാണ്. ശക്തി മോഹന്റെ ഇരട്ട സഹോദരിയായ മുക്തി മോഹനും നർത്തകിയാണ്. സ്റ്റാർ വണ്ണിന്റെ ഡാൻസ് റിയാലിറ്റി ഷോയായ സരാനാഷ് ദിഗയിൽ മുക്തി മോഹന്റെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Blood Brothers, Saheb, Biwi Gangster, Hate Story, Daru എന്നീ ചിത്രങ്ങളിലും മുക്തി മോഹൻ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി ഷോർട്ട് ഫിലിമിലും മുക്തി അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ kriti mohan കലാരംഗത്ത് അത്ര സജീവമല്ല. ഇപ്പോൾ വിമാനയാത്രയിൽ അപ്രതീക്ഷിതമായി നടൻ mohanlal ഇനെ കണ്ടതിന്റെ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് മോഹൻ സിസ്റ്റേഴ്സ്. നടി മുക്തി മോഹനാണ് mohanlal ഇനൊപ്പം നിൽക്കുന്ന ചിത്രം Instagram ഇൽ പങ്കുവച്ചത്. മുക്തി, നീതി, സാക്ഷി എന്നീ സഹോദരിമാരാണ് mohanlal ഇനൊപ്പമുള്ളത്. ഫ്ലൈറ്റിലുള്ള എല്ലാ മോഹന്മാരും ദയവായി എഴുന്നേറ്റ് നിൽക്കൂ. സാർ, താങ്കളെപ്പോലെ എല്ലാവർക്കും പ്രചോദനമാകുന്ന താരത്തെ ഒടുവിൽ കണ്ടുമുട്ടി. സന്തോഷം. തങ്ങൾക്ക് നന്ദിയെന്നാണ് മുക്തി കുറിച്ചത്. നൃത്തത്തിന്റെ റാണിമാർ നടന ഇതിഹാസത്തെ കണ്ടുമുട്ടുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളുടെ കൂടെയാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത് തുടങ്ങിയ കമന്റുകളുമുണ്ട് ചിത്രത്തിന് താഴെ.